അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വർഷത്തെ നബിദിനം നമ്മൾ സന്തോഷപൂർവ്വം കൊണ്ടാടി. നമ്മൾ സുന്നികൾ നബിദിനാഘോഷവും മൗലിദ് പരിപാടിയൊക്കെ നടത്തുമ്പോൾ വഹാബികളും അതുപോലെ നമ്മുടെ നേതാവിൻ്റെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നവരൊക്കെ ഉന്നയിക്കുന്നൊരു ചോദ്യമാണ്, ഇത് സ്വഹാബാക്കൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ സ്വഹാബാക്കൾക്ക് അറിയുമായിരുന്നോ? എന്താ ഒരു ചോദ്യമല്ലേ. നമുക്കൊരു സംഭവം നോക്കാം. സ്വഹീഹ് ബുഖാരിയും muslim ഉം ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത ആയിഷ ബീവി എന്നുള്ളൊരു ഹദീസാണ്. ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾക്കായി മുത്തറസൂൽ തങ്ങൾ തിരുമധുകൾ പാടാൻ വേണ്ടി പള്ളിയിലൊരു മിമ്പർ, ഒരു പ്രത്യേക സ്ഥലം ഒരുക്കി കൊടുക്കുമായിരുന്നു. എന്നിട്ട് അവിടുന്ന് മധുകൾ പാടിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുമായിരുന്നു നബി തങ്ങൾ. അതുപോലെ മറ്റൊരു പ്രമുഖ സഹാബിയായ കഅബ് ബിൻ സുഹൈർ അദ്ദേഹത്തിൻ്റെ ലോക പ്രശസ്ത തിരുമധു കാവ്യമായ ബാനത്ത് സ്വാദ് അവതരിപ്പിച്ചപ്പോൾ തിരുനബി തങ്ങൾ തൻ്റെ പുതപ്പ് അദ്ദേഹത്തിന് സമ്മാനമായി നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തെ വരവേറ്റത്. ഒരുപക്ഷെ ഇന്ന് മുത്തുനബി തങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തിരുമധുകൾ പാടാൻ വേദി ഒരുക്കി തരികയും സമ്മാനം നൽകുകയും അതുപോലെ നമുക്ക് വേണ്ടി ദുആ ചെയ്ത് തരികയും ചെയ്തിരുന്നേനെ അല്ലേ?